Safiya's vibe ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോൾട്ടഡ് മിന്റ് ലസ്സിയാണ്. തൈരും പുതിനയും ഉപ്പും കൂടെ ഉള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ: 1/2 ലിറ്റർ തൈരുണ്ട്, പിന്നെ 1/4 കപ്പ് പുതിന, ഉപ്പ് ആവശ്യത്തിന്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഇഞ്ചി സത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വറുത്ത് പൊടിച്ച ജീരകത്തിന്റെ പൊടി ഒരു കുറച്ച്, പിന്നെ 2-3 കഷ്ണം ഐസ്. ഇത്ര സാധനങ്ങൾ മതി നമുക്ക്. അപ്പോൾ ഒരു നല്ല ഹെൽത്തി ഡ്രിങ്കാണ്, അത് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഇഞ്ചിയുടെ നീരെടുക്കണം. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ട് എടുത്താൽ മതി. ഇതിന് ജ്യൂസ് വരും. കുറച്ച് നീര് മതി, ഒരുപാട് വേണ്ട. ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. മിക്സിയിൽ അടിക്കുകയൊന്നും വേണ്ട, കുറച്ച് നീര് മതി, ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. അതെടുത്തിട്ടുണ്ട്. നമുക്കിനി മിക്സിയിലോട്ട് പുതിനയിലയും കുറച്ച് തൈരും കൂടെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിത് 1/4 കപ്പ് പുതിന എടുത്തിട്ടുണ്ട്. കുറച്ച് തൈരിട്ടിട്ട് അടിക്കണം, അടിച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്, നല്ല ഗ്രീൻ കളറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഇനി ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ സത്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിടുന്നുണ്ട്, അധികം ഇടുന്നില്ല. കുറച്ച് 1/4 ടീസ്പൂൺ ഉപ്പ് ഇടുന്നുള്ളൂ, നോക്കിയിട്ടിടാം. 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി, ഒരുപാട് ഇതാക്കണ്ട. അപ്പൊ തൈര് വെള്ളം പോലെ ആയിപ്പോകും. നമ്മൾ ഓൾറെഡി മിന്റ് അടിച്ചെടുത്തതാണ്, അപ്പൊ ഒന്ന് കറക്കിയാൽ മതി. അതിലേക്ക് ജീരകത്തിന്റെ പൊടി ഇടുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഇടുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് ജസ്റ്റ് അടിച്ചെടുത്താൽ മതി, ഒത്തിരി ഇട്ട് അടിക്കണ്ട, ഒന്ന് അടിച്ചെടുക്കാം.
അത് നല്ല ഇതായിട്ട് സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്. ഇത്തിരി കൂടെ ഉപ്പ് വേണം. അപ്പൊ ഞാൻ ഇച്ചിരി കൂടെ ഉപ്പിട്ടിട്ട് ഒന്ന് അടിക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒന്നുകൂടെ അടിക്കുന്നുണ്ട്. തൈരും പുതിനയൊക്കെ നല്ല സാധനങ്ങളാണ്. അധികം പഞ്ചസാരയോ നമ്മൾ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറ്, കറക്റ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. പുതിനയൊക്കെ നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയുടെ സത്തുണ്ട്, ജീരകത്തിന്റെ ടേസ്റ്റ് ഉണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ജ്യൂസാണ് നമുക്ക്. നല്ല ടേസ്റ്റുമാണ്. നമുക്കിനി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് 2 കഷ്ണം ഐസ് വേണം. അപ്പൊ ഗ്ലാസ്സിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ടാൽ മതി, തണുപ്പിനനുസരിച്ച് ഇട്ടാൽ മതി. അപ്പൊ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് 2 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കാം, ഡെക്കറേഷന് വേണ്ടി 2 പീസ്. അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും കുടിക്കാൻ പറ്റിയതാണ്. കാരണം ഷുഗർ ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും കുടിക്കാം. ഇത് മധുരം ഒന്നും ചേർക്കുന്നില്ല. തൈര് നല്ലതാണ്. Salted Mint Lassi നല്ല ഹെൽത്തി ഡ്രിങ്ക് ആണ്. എല്ലാവരും അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് ഉടനെ.